ഈ ശുപത്രി ഒരു പാർട്ടി ഇവിടെ താമസമുണ്ടോന്നൊരു സംശയം ആളെ ഇവിടെ ഉണ്ട് ഈ വർക്കല ഞാൻ മോനെ തെറ്റിപ്പോയി ചേച്ചിയെ അറിയില്ല എന്താടാ പറ അടുത്ത് പോയി ചേച്ചിട്ടൊന്നും അറിയില്ലേ പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എന്റെ അച്ഛൻ എന്റെ അമ്മാവൻ ഗുണ്ട നിനക്കറിയോ ഇതാണ് സംസാരിച്ചത് മോൻ സത്യം പറഞ്ഞ പയനാണ് പയലാണെന്നാണ് പറഞ്ഞത് പോരാളി തള്ളിപ്പൊടി മലയാളത്തിൽ രണ്ട് പേര് പറഞ്ഞിട്ട് ഒരുപാട് നാളായിട്ട് ഏതാ ഇനം വാ തുറന്ന തെറിയുടെ പൂരാ എന്നിട്ട് എന്നിട്ട് എന്റെ അമ്മയുടെ നായര നിങ്ങളൊന്നും എന്നെ വിളിച്ചില്ല കറി അപ്പൊ അവന്റെ അമ്മയുടെ അവൻറെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ എന്റെ പളയാണ് ൊട്ട് തെറിവിളിയാണ് കൊച്ചുമോ തെളിയിച്ചു കൊടുക്കണം മുറിപ്പത്തേ നമ്മളപ്പൊ കേസ്റ്റർ ചെയ്യും കേസ് കേസ് ആണ് ഇനി ഇനി ഇതാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിന്റെ റെസിപ്റ്റ് നിങ്ങളെ കാണുന്നത് സ്വയം വേറെ വരും വരുന്നവന്റെ എനിക്ക് എന്നാ നീ മോനെ ബോറടി മാറ്റാനായി കെ രാഘവൻ മാഷിന്റെ പാട്ടുകൾ എടുത്തു കേക്ക്